രണ്ടാമത്തെ അക്ഷരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, എ ഫോർ. എന്താ അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ മലയാളം? ശ്രദ്ധ. എന്താ ശ്രദ്ധ എന്ന് പറഞ്ഞാല്? ഇപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഉണ്ടോ? എത്ര ശതമാനം ശ്രദ്ധിക്കുന്നുണ്ട്? ഞാൻ ഈ പറയുന്ന എത്ര ശതമാനം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്? എത്ര ശതമാനം ഉണ്ടാവും? ഉണ്ടാവും. ഞാൻ ഈ പറയുന്ന അതേ അർത്ഥത്തിൽ നിങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടോ? സംശയമാണ്, അല്ലേ? ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ പറയുന്ന കാര്യം, ഒരാൾ സംസാരിക്കുന്ന സമയത്ത് ആ സംസാരത്തിലൂടെ മറ്റൊരാളിലേക്ക് ഞാൻ പറയുന്ന ആശയങ്ങളെ സംവദിക്കാൻ സാധിക്കുന്നത് വെറും ഏഴ് ശതമാനം മാത്രമാണെന്നാണ്. മനസ്സിലായോ? അപ്പോ ഞാൻ നിങ്ങളെ കാണുന്നില്ല, നിങ്ങളൊരു ഞാനൊരു മറവിൽ നിന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ എൻ്റെ ശബ്ദം മാത്രമേ നിങ്ങൾ കേൾക്കൊള്ളുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഏഴ് ശതമാനം മാത്രമാണ് നിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നത്. മുപ്പത്തിയെട്ട് ശതമാനം ഇമോഷൻസ് ആണ്. ഇപ്പൊ ഞാൻ കണ്ടില്ലേ ഞാൻ എങ്ങനെ പറഞ്ഞത്? മുപ്പത്തിയെട്ട് ശതമാനം ഇതെൻ്റെ ഇമോഷനാണ്, അല്ലേ? ഇമോഷണലായിട്ട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെയും സംസാരിക്കാമല്ലോ. ഞാൻ പറയുന്ന വാക്കുകൾ ഏഴ് ശതമാനം മാത്രമാണ് നിങ്ങൾ കേൾക്കുക, മുപ്പത്തെട്ട് ശതമാനം നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വല്ല ഫീൽ ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പം മുപ്പത്തിയെട്ട് അത് ഇമോഷണലായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ആ ഇമോഷൻസ് ആണ് തേർട്ടി എയ്റ്റ് പെർസെൻറ്റ് നിങ്ങളിലേക്ക് എത്തുന്നത്. ബാക്കി അമ്പത്തഞ്ച് ശതമാനം എന്താ? ബോഡി ലാംഗ്വേജ്, നമ്മുടെ ചേഷ്ടകൾ, നമ്മുടെ രീതികൾ. നിങ്ങൾ കണ്ടിട്ടില്ലേ പ്രധാനമന്ത്രിയൊക്കെ സംസാരിക്കുന്ന സമയത്ത് കൈയൊക്കെ വിരിച്ച് സംസാരിക്കുന്നത് എന്താണ്? ബോഡി ലാംഗ്വേജ് ആണ്, അല്ലേ? ഞാനൊരു ചെറിയ എക്സാമ്പിൾ കാണിക്കട്ടെ കാണിക്കട്ടെ എല്ലാവരും കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ചേ, എല്ലാവരും എല്ലാവരും ഓൾ ഓഫ് you. Okay, നല്ല സീനാട്ടോ, നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ചാൻസ് ആണ് മക്കളുടെ. എല്ലാവരും നന്നായിട്ട് കൈ നീട്ടിപ്പിടിക്കും. അതിനുശേഷം shake your hand like this, shake your hand like this. Wonderful, wonderful, wonderful. Okay, and close all your fingers, all your fingers, all your fingers. Very good. Extend your index finger, only your index finger. Wonderful. Okay, touch your cheek. എവിടെ തൊട്ടെ, എവിടെ തൊട്ടെ? ചീക്ക് എവിടെയാ? നീ ഒന്ന് മാറ്റി തൊട്ടോ. ആ ഓക്കെ. എന്താ സംഭവം? എന്താ സംഭവം? ടച്ച് your cheek എന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഏഴ് ശതമാനം കേട്ടു. ടച്ച് your cheek എന്ന് ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ചിന്നിൽ തൊട്ടു, നിങ്ങളെല്ലാവരും അൻപത്തി അഞ്ച് ശതമാനം എൻ്റെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചു, നിങ്ങൾ അവിടെ തൊട്ടു, അല്ലേ? അപ്പൊ കേൾക്കുകയല്ല ചെയ്തെന്താണ്? കാണുകയാണ് ചെയ്തത്. കണ്ട അനുഭവത്തിലൂടെ ഞാൻ കാണിച്ച അതേ കാര്യം നിങ്ങൾ റിപ്പീറ്റ് ചെയ്തു എന്നുള്ളതാണ് കാര്യം. ഇപ്പൊ മനസ്സിലായോ? ശ്രദ്ധ എന്ന് പറയുന്നത് ഇതെല്ലാം കൂടിച്ചേരുമ്പോഴാണ് ഉണ്ടാവുന്നത്. ശ്രദ്ധ എന്ന് പറയുന്നത് കേൾക്കുകയോ കാണുകയോ ചെയ്യുന്നത് മാത്രമല്ല ശ്രദ്ധ, ഗഹനമാണ് ശ്രദ്ധ, ഉള്ളിലാണ് ശ്രദ്ധ നടക്കേണ്ടത്. ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ എവിടെയാ സ്വീകരിക്കേണ്ടത്? നിങ്ങളുടെ ഉള്ളിലാണ് സ്വീകരിക്കേണ്ടത്. ക്ലാസ്സിൽ നിങ്ങളുടെ അധ്യാപകർ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം. എങ്ങനെ ഉണ്ടായിരിക്കണം?
ഇങ്ങനെയല്ല, ശരീരം കൊണ്ടല്ല. എങ്ങനെ ഉണ്ടായിരിക്കണം? മനസ്സുകൊണ്ട് നിങ്ങളുണ്ടായിരിക്കണം, ചിന്തകൾ കൊണ്ടുണ്ടായിരിക്കണം. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ മനോഹരമായൊരു വചനമുണ്ട്, എന്താണെന്നറിയാമോ? Imagination is important than knowledge. Knowledge is limited, imagination encircles the world എന്നാണ് പറഞ്ഞത്. വല്ലതും മനസ്സിലായോ? ഇമാജിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാവന, അല്ലേ? ഭാവനയാണ് വിജ്ഞാനത്തേക്കാൾ പ്രധാനം. മനസ്സിലായോ? ഭാവനയാണ് വിജ്ഞാനത്തേക്കാൾ പ്രധാനം. അപ്പോ നിങ്ങളുടെ അധ്യാപകർ നിങ്ങളുടെ മുമ്പിൽ പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വാക്കുകളായിട്ടല്ല നിങ്ങൾ സ്വീകരിക്കേണ്ടത്, വചനങ്ങളായിട്ടല്ല സ്വീകരിക്കേണ്ടത്, ചിത്രങ്ങൾ വരയ്ക്കാൻ പറ്റണം. ചിന്തകളിൽ ചിത്രങ്ങൾ വരയ്ക്കാൻ പറ്റണം. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇമാജിനേഷൻ, അതാണ് ഏറ്റവും പ്രധാനം. ഭാവനയിൽ ഇങ്ങനെ ചിന്തകളിൽ ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കണം. മനസ്സിലായോ? ആ ശ്രദ്ധയാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ അധ്യാപകർ പഠിപ്പിച്ചതിന് ശേഷം പാഠം പഠിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ മനസ്സിൽ അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ ബ്രെയിനിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ അപാരമായ സാധ്യതകളാണ്. അതിന് വേണ്ട രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് ചോദ്യം. ഞാൻ നിങ്ങളോടൊരു ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് An Autobiography of a Retired Professor എന്നാണ്. ഒരു റിട്ടയേർഡ് പ്രൊഫസറുടെ ആത്മകഥ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകത്തിനകത്ത് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ, ബ്രിട്ടനിലെ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നാച്ചുറൽ സയൻസിൽ അധ്യാപകനായിരുന്നു ഈ പ്രൊഫസർ. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? എവിടുത്തെ അധ്യാപകനായിരുന്നു? കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഏത് വിഷയത്തിലായിരുന്നു? നാച്ചുറൽ സയൻസിൽ അധ്യാപകനായിരുന്നു. അദ്ദേഹം ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ ക്ലാസ്സിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരൊറ്റ കുട്ടി പോലും മറുത്തൊരു ചോദ്യം എന്നോട് ചോദിച്ചിരുന്നില്ല. ഓരോ കുട്ടിയുടെയും ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിപ്പിക്കുവാനുള്ള വൈഭവം എനിക്കുണ്ടായിരുന്നു. ഞാൻ നല്ലൊരു അധ്യാപകനായിരുന്നു. അദ്ദേഹം എഴുതിയ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഒരു ദിവസം, ഒരു വെള്ളിയാഴ്ച, ഞാൻ എൻ്റെ ക്ലാസ്സിലേക്ക് കടന്നു ചെന്നു. ഏകദേശം പാഠം പഠിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ ബെഞ്ചിലിരിക്കുന്ന ഒരു ആൺകുട്ടി പെട്ടെന്ന് എണീറ്റിട്ട് എന്നോട് പറഞ്ഞു, സർ സ്റ്റോപ്പ്. ഞാൻ ഞെട്ടിപ്പോയി. ഒരു കുട്ടി എന്നോട് പറയുന്നു നിർത്താൻ. ഞാൻ അവൻ്റെ അരികിലേക്ക് കടന്നു ചെന്നതിന് ശേഷം അവനോട് ചോദിച്ചു, what you want, നിനക്ക് എന്താടാ വേണ്ടത് എന്ന് ചോദിച്ചു. അവൻ എണീറ്റ് എന്ന് പറഞ്ഞു, സർ I am sorry, എൻ്റെ ശ്രദ്ധയൊന്ന് മാറിപ്പോയി, എൻ്റെ അറ്റൻഷൻ ഒന്ന് മാറിപ്പോയി, I am sorry sir, I am sorry, now I am all right, you can continue എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തുടരാൻ സാധിച്ചില്ല. ഒരു കുട്ടിയാണോ ഞാൻ എപ്പോൾ പഠിപ്പിച്ച് തുടങ്ങണം എപ്പോൾ നിർത്തണമെന്ന് തീരുമാനിക്കുന്നത്? അതുകൊണ്ട് അന്ന് പാഠം പഠിപ്പിക്കാൻ സാധിക്കാതെ ഞാൻ ക്ലാസ്സിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എൻ്റെ അവർ പൂർത്തിയാക്കി ഞാൻ പുറത്തേക്ക് പോയി. എത്രയോ കാലം ആ കുട്ടിയെക്കുറിച്ചുള്ള അസ്വസ്ഥത എൻ്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിന്നുകൊണ്ടിരുന്നു.
കുറേ കാലം കഴിഞ്ഞു, ഞാനത് മറന്നുപോയി. അധ്യാപക ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഒരു ഓട്ടോബയോഗ്രഫി എഴുതാൻ വേണ്ടി പേനയും കടലാസും കയ്യിലെടുത്തപ്പോൾ എന്തുകൊണ്ടോ പെട്ടെന്ന് ആ കുട്ടിയുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. അവൻ ഏത് രാജ്യക്കാരനാണെന്നും അപ്പോൾ അവൻ എന്ത് ചെയ്യുന്നു എന്ന് അറിയാൻ വേണ്ടി കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നാച്ചുറൽ Science ഡിപ്പാർട്ട്മെന്റിൽ പോയി രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അവൻ്റെ പേര് ജവഹർ എന്നാണെന്നും അവൻ ഇന്ത്യ മഹാരാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി അവൻ മാറിയിരിക്കുന്നു എന്നുള്ള കാര്യം ഞാൻ അറിയുന്നു. നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ശ്രദ്ധ. നിങ്ങൾ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് പറയാൻ തോന്നിയ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അധ്യാപകൻ പഠിപ്പിക്കുന്ന സമയത്ത് ഓരോ വാക്കും ഓരോ അക്ഷരവും പഠിക്കണമെന്ന ബോധം അവനുണ്ടായിരുന്നു. അവൻ്റെ ശ്രദ്ധ ഒന്ന് മാറിപ്പോയി കഴിഞ്ഞപ്പോൾ അവൻ അധ്യാപകരോട് പറഞ്ഞു, സർ പ്ലീസ് ഒന്ന് ആവർത്തിക്കാമോ, എനിക്ക് വീണ്ടും ആ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്, അതുകൊണ്ട് ആവർത്തിക്കാമെന്ന് ചോദിച്ച ആ കുട്ടിയാണ് പിന്നീട് ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് മാറുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്ന കാര്യം, നിങ്ങൾ ക്ലാസ്സിൽ പാഠങ്ങൾ പഠിപ്പിക്കുമ്പോൾ അവിടെ ഉണ്ടായിരിക്കണം. മറ്റൊന്നും ചിന്തിക്കാതെ നിങ്ങളുടെ മനസ്സിനെ നൂറ് ശതമാനം ധ്യാനാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ധ്യാനാവസ്ഥ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങൾ സിനിമ കാണാറില്ലേ? ഉണ്ടോ? കാണാറുണ്ടോ? മൊബൈലിൽ നിങ്ങൾ നോക്കി കളിക്കാറുണ്ടോ? കളിക്കാറുണ്ടോ? ഉണ്ട്. ഗെയിമൊക്കെ കളിക്കാറുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. അപ്പം നിങ്ങളെ ആരെങ്കിലും തോണ്ടി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? തട്ടി മാറ്റും, അല്ലേ? സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഞങ്ങൾ അങ്ങ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മയോ അച്ഛനോ വന്നിട്ട് മോനെ ചായ കഴിക്കാം, അല്ലെങ്കിൽ കാപ്പി കഴിക്കാം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞാൽ അമ്മ ഇപ്പം വേണ്ട എന്ന് പറഞ്ഞ് തട്ടി മാറ്റും, അല്ലേ? എന്താ കാരണം? നിങ്ങൾ അതിനകത്താണ്, ആണല്ലോ. ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്താ കരയാൻ കാരണം? എന്തിനാ കരയുന്നേ? ആ സ്ക്രീനിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വെറും നിഴലും വെളിച്ചവുമാണെന്ന് നിങ്ങൾക്കറിയാം. അവിടെ സ്റ്റാഴ്സ് ആരുമില്ല, അല്ലേ? പക്ഷെ അതിനകത്ത് വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നറിയാതെ കണ്ണുനീര് വീഴും, അല്ലേ? ചിരിക്കുന്ന കാര്യം നമ്മൾ പൊട്ടിച്ചിരിക്കും, അല്ലേ? നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന കൂട്ടുകാരനെ സ്റ്റണ്ടൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പിടിച്ചിടിക്കും. എന്താ കാരണം? നമ്മൾ അതിനകത്താണ്. നമ്മൾ ജീവിതം എന്ന് പറയുന്നത് അതിനകത്ത് നമ്മൾ ജീവിച്ചിരിക്കുന്ന പോലെ അതിലൊരു കഥാപാത്രമായിട്ട് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിങ്ങൾ ക്ലാസ്സിൽ വരാറുണ്ടോ? അങ്ങനെ നിങ്ങൾ അധ്യാപകർ പാഠങ്ങൾ പഠിപ്പിക്കുന്ന സമയത്ത് ആ ബോധമുണ്ടാവാറുണ്ടോ? നിങ്ങൾ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുസ്തകത്തിനകത്തേക്ക് നിങ്ങൾ ആഴ്ന്നിറങ്ങാറുണ്ടോ? ഇല്ല. അവിടെയാണ് പ്രശ്നം. അപ്പൊ ശ്രദ്ധ എന്ന് പറയുന്നതും ധ്യാനം എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. ഞാൻ എല്ലാ കുട്ടികളോടും പറയുന്നത്, ആ ധ്യാനാവസ്ഥയിലേക്ക് നിങ്ങൾ മാറാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ലോകത്തിലെ നമ്പർ വൺ ആയിട്ട് മാറും. Okay, so what is that? A four, A four, A four.
ഇനിയൊരു അക്ഷരം ഉണ്ടല്ലോ അടുത്തത്, T. T for thoughts. Thoughts എന്താ നമ്മൾ പറഞ്ഞത്? ചിന്തകൾ അല്ലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? എൻ്റെ ഒരു മേഖല മാജിക്കായിരുന്നു. എൻ്റെ നാട്, സി പി സാർ പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ കവളമുക്കട്ട എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും. എൻ്റെ അച്ഛനൊരു സാധാരണ കർഷകനായിരുന്നു. സാമ്പത്തികമായിട്ട് അത്രമാത്രം പിന്നാക്കം നിൽക്കുന്നൊരു വീട്ടിലാണ് ജനിച്ചതും വളർന്നതും. അച്ഛനും അമ്മയ്ക്കും ഔപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസമില്ല. അങ്ങനത്തെ ഒരു വീട്ടിൽ അഞ്ച് മക്കളാണ്. അതിലേറ്റവും ഇളയ മകനായിട്ടാണ് ഞാൻ ജനിച്ചത്. കുട്ടിക്കാലത്ത് അച്ഛൻ കന്നുപൂട്ടാൻ പോവും. കന്നുപൂട്ടിക്കഴിഞ്ഞ് വീട്ടിലേക്ക് വരും. വൈകുന്നേരം അച്ഛൻ തൊട്ടടുത്തൊരു പൊട്ടക്കുളമുണ്ട്. ആ പൊട്ടക്കുളത്തിൽ പോയിട്ട് ധാന്വന്തരം കുഴമ്പും ചന്ദ്രികാ സോപ്പൊക്കെ തേച്ച് കുളിച്ച് കുട്ടപ്പനായി ഒരു തോർത്തുമുണ്ടെടുത്ത് വന്ന് ഉമ്മറത്തെ ചാരുകസേരയിൽ വന്നിരിക്കും. അപ്പം ഞാനെന്ത് ചെയ്യും? അച്ഛൻ്റെ നെഞ്ചിലേക്ക് ചാടി കയറും. അച്ഛൻ്റെ നെഞ്ചിലിങ്ങനെ നരച്ച രോമമുണ്ട്. ആ നരച്ച രോമത്തിൽ മുഖമൊക്കെ ചേർത്ത് ആ ധാന്വന്തര കുഴമ്പിൻ്റെയും ചന്ദ്രികാ സോപ്പിൻ്റെയും കൂടിക്കുഴഞ്ഞ മണം ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ കിടക്കുമ്പോൾ അച്ഛൻ തലമുടിയിൽ വിരലോടിച്ചുകൊണ്ട് ഇങ്ങനെ കഥകൾ പറയും. ആ കഥകൾ സുന്ദരമായിരുന്നു. ആ കഥകൾ കേട്ട് വാഴക്കുന്നം നമ്പൂതിരി എന്ന് പറയുന്നൊരു മഹാമാന്ത്രികനെ കുറിച്ച് അച്ഛൻ പറഞ്ഞ കഥകൾ കേട്ട് കേട്ട് മാജിക്കുകാരനാവണമെന്ന് മോഹമുണ്ടായി. ഏഴാമത്തെ വയസ്സിൽ ഞാൻ മാജിക് പഠിക്കാൻ തുടങ്ങി. പത്താമത്തെ വയസ്സിൽ ഞാൻ ആദ്യത്തെ സ്റ്റേജിൽ മാജിക് അവതരിപ്പിച്ചു. എൻ്റെ അരങ്ങേറ്റം അതാണ് പറയാൻ പോണത്. അന്നാണ് ഞാൻ ആദ്യമായിട്ട് പാൻസ് ഇടുന്നത്. ഓക്കെ, അന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു പുതിയ ഷർട്ട് ഇടുന്നത്. അങ്ങനെ പുതിയ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ട് ഒരു കുഞ്ഞു ഗോപി ആദ്യമായിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പോവുകയാണ്. പത്ത് വയസ്സാണേ. ഒരു പള്ളിപ്പെരുന്നാളിനാണ് ഷോ. ചുങ്കത്തറ എന്ന് പറയുന്ന സ്ഥലത്തൊരു പള്ളിപ്പെരുന്നാളിനാണ് പരിപാടി. അപ്പോൾ അവിടെ ചെന്നു. ഞാനിങ്ങനെ ആകാംക്ഷയോടുകൂടി രണ്ട് മാസമായിട്ട് പ്രാക്ടീസ് ചെയ്ത മാജിക്ക് എൻ്റെ കയ്യിൽ ഒരു കയറുണ്ട്. ഈ കയറിനെ ഓഡിയൻസിൻ്റെ കയ്യിൽ കൊടുത്ത് മുറിച്ച് കഴിഞ്ഞതിന് ശേഷം ആ കയറിനെ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുന്ന മാജിക്കാണ്. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്തൊക്കെ എടുത്താ. എൻ്റെ ഗുരുനാഥൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു മാസ്റ്റർ ഗോപിനാഥ് എന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ തുള്ളി കളിച്ച് ഒരു കത്രിയൊക്കെ ആയിട്ട് ഒരു കയറുമായിട്ട് സ്റ്റേജിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ഈ മാജിക്കിൻ്റെ സീക്രസി എന്താണെന്ന് വെച്ചാൽ രണ്ട് കയറുണ്ടാവും മജീഷ്യൻ്റെ കയ്യിൽ. ഓക്കെ, ഈ മൂന്ന് വിരലിനകത്ത് ഇങ്ങനെ പിടിച്ച് ഒരു കയർ ഒളിപ്പിച്ച് വെക്കണം. ഇതിനെയാണ് കൈയടക്കം എന്ന് പറയുന്നത്. ഒരു കയറി വിരലിനുണ്ടാവും, ഒരു കത്രി ഉണ്ടാവും, ഓഡിയൻസിൽ കൊടുക്കും. അതിനുശേഷം ഇത് മുറിക്കും. എന്നിട്ട് ഈ മുറിച്ച പീസ് എടുത്തതിന് ശേഷം ഈ വിരലിനിടയ്ക്കും ഇതിനകത്തുള്ളത് പുറത്തേക്കും എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണ് മാജിക് എന്ന് പറയുന്നത്. ഓക്കെ, സീക്രസി മനസ്സിലായല്ലോ? ഓക്കെ, മാജിക് കാണിക്കാൻ വേണ്ടി റെഡിയായി. ഓഡിയൻസിനൊരു ഒരു കുട്ടിയെ വിളിച്ചു. എന്നേക്കാൾ ഹൈറ്റുള്ളൊരു പയ്യൻ ചാടി കയറി വന്നു.
അവൻ്റെ നോട്ടം കണ്ടപ്പോൾ തന്നെ ഞാൻ തീർന്നു. എൻ്റെ ആത്മവിശ്വാസം ചോർന്നുപോയി. ഞാൻ അവൻ്റെ കയ്യിൽ കത്രി ഏൽപ്പിച്ചു, കയറ് ഏൽപ്പിച്ച് മുറിക്കാൻ വേണ്ടി പറഞ്ഞു. എൻ്റെ കൈ ഇങ്ങനെ വിറയ്ക്കുകയാണ്. അവൻ നോക്കുന്ന സമയത്ത് ഈ മൂന്ന് വിരലുകൾക്കിടയിലൂടെ ഇതിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കയർ അവൻ കണ്ടുപിടിച്ചു. അവൻ എൻ്റെ കയ്യിൽ കടന്ന് പിടിച്ചതിന് ശേഷം ഈ വിരലിങ്ങനെ അടർത്തി മാറ്റിയിട്ട് അതിനകത്ത് നിന്ന് കയറ് പുറത്തേക്ക് എടുത്തിട്ട് അവൻ പറഞ്ഞു, ഇവൻ്റെ കയ്യിൽ വേറൊരു കയറും കൂടിയുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. എൻ്റെ ആദ്യത്തെ മാജിക് ഫ്ലോപ്പ്. അരങ്ങേറ്റം തകർന്ന് തരിപ്പണമായി. ഞാൻ സ്റ്റേജിൻ്റെ പിന്നിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടി. അരങ്ങേറ്റം കാണാൻ വന്ന എൻ്റെ അച്ഛൻ സ്റ്റേജിൻ്റെ പുറകിലേക്ക് വന്നു. അച്ഛൻ്റെ മടിയിൽ കിടന്നിട്ട് ഞാൻ കരഞ്ഞിട്ട് പറഞ്ഞു, അച്ഛാ എന്നെ മാജിക്കിന് പറ്റില്ല, അച്ഛാ എന്നെ ഇനി മാജിക്കിന് പറഞ്ഞയക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. എൻ്റെ അച്ഛൻ എന്നെ ഇങ്ങനെ മാറ്റിയിട്ട് എൻ്റെ തോളിൽ പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, കുട്ടിയെ, വിജയത്തിൽ നിന്ന് നിനക്ക് ഒരു പാഠവും പഠിക്കാൻ പറ്റില്ലടാ, പരാജയത്തിൽ നിന്ന് മാത്രമേ നിനക്ക് പാഠങ്ങൾ പഠിക്കാൻ സാധിക്കുള്ളൂ എന്ന്. എൻ്റെ മക്കളെ, ഞാൻ ജീവിതത്തിൽ കേട്ട ഏറ്റവും മഹത്തായ വചനം എന്ന് പറയുന്നത് സോക്രട്ടീസോ പ്ലേറ്റോയോ അരിസ്റ്റോട്ടിലോ ഒന്നും പറഞ്ഞ വചനമല്ല. എൻ്റെ അച്ഛൻ, ഇന്നെൻ്റെ ഭൂമിയിലില്ലാത്ത, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാത്ത എൻ്റെ അച്ഛൻ അന്ന് പറഞ്ഞ ആ മഹത്തായ വചനമാണ് ഇന്ന് ഞാൻ കൊണ്ട് നടക്കുന്നത്. ജീവിതത്തിൽ എത്രയോ പരാജയങ്ങളുണ്ടായപ്പോൾ, എത്രയോ വെല്ലുവിളികളുണ്ടായപ്പോഴൊക്കെ ഒരു തോർത്തുമുണ്ടെടുത്ത് എൻ്റെ അച്ഛൻ എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് എന്നോട് പറയും, എന്താ പറയുന്നത്? വിജയത്തിൽ നിന്ന് നമുക്കൊന്നും പഠിക്കാൻ സാധിക്കില്ല, പരാജയത്തിൽ നിന്ന് മാത്രമേ പാഠങ്ങൾ പഠിക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യമായിട്ട് നമ്മുടെ ജീവിതത്തിന് ട്രാക്ക് നിശ്ചയിക്കുമ്പോൾ നമ്മുടെ ചിന്തകളിൽ ആദ്യം ചേർത്ത് വെക്കേണ്ടത്, നമ്മൾ പുതിയ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ, നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ വീഴ്ചകളുണ്ടാവും, പരാജയങ്ങളുണ്ടാവും, താളം തെറ്റും, ഇതൊക്കെ ഉണ്ടാവും. അവിടുന്ന് മുന്നോട്ട് നടക്കാൻ പഠിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. ഓക്കെ, അതല്ലെങ്കിൽ എല്ലാവരും നടന്ന വഴികളിലൂടെ തന്നെ നിങ്ങൾ നടക്കേണ്ടി വരും. അതല്ല ശരി. പുതിയ വഴികൾ വെട്ടിത്തെളിച്ച് നിങ്ങൾക്ക് നടക്കാൻ സാധിക്കുമോ? പുതിയ പാതയൊരുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതാണ് നിങ്ങൾ ചോദിക്കേണ്ട, സ്വയം ചോദിക്കേണ്ട ചോദ്യം. ഖലീൽ ജിബ്രാന്റെ, ഖലീൽ ജിബ്രാനെ കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? ഖലീൽ ജിബ്രാന്റെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് പ്രവാചകൻ എന്നാണ്, the prophet. Okay, ആ പുസ്തകത്തിനകത്തുള്ള പ്രധാനപ്പെട്ട കഥാപാത്രത്തിന്റെ പേര് അൽ മുസ്തഫ എന്നാണ്. ഈ അൽ മുസ്തഫ എന്ന് പറയുന്ന കഥാപാത്രം ഓർഫാലീസ് എന്ന് പറയുന്ന ഒരു പട്ടണത്തിൽ പന്ത്രണ്ട് വർഷക്കാലം താമസിക്കുന്നുണ്ട്. ആ ഗ്രാമവാസികളുമായി അത്രമാത്രം ഹൃദയബന്ധം സ്ഥാപിച്ച് ഒരിക്കലും പിരിഞ്ഞു പോകാൻ സാധിക്കാത്ത രീതിയിൽ ആ ഗ്രാമത്തിൽ താമസിക്കുമ്പോഴാണ് സ്വന്തം ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകാറായി എന്ന് അദ്ദേഹത്തിന് തോന്നുന്നത്. കപ്പലങ്ങ് വന്ന് നിൽക്കുകയാണ്. ആ കപ്പലിന്റെ കൊടിക്കൂറ അങ്ങ് ദൂരെ കാണുമ്പോൾ അതിനടുത്തേക്ക് എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അൽ മുസ്തഫ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ആളുകൾ കൂട്ടം കൂടി കരയാണ്, പോവരുതേ പോവരുതേ എന്ന് പറഞ്ഞ് കരയാണ്. അപ്പൊ ഈ അൽ മുസ്തഫ ചോദിക്കും, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ? അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട്, വിദ്യാർത്ഥികളെക്കുറിച്ച്, കുട്ടികളെക്കുറിച്ച് താങ്കൾക്ക് എന്ത് പറയാനുണ്ട്?
കേട്ടോ കേട്ടോ? ആ ചോദ്യം ചോദിച്ചപ്പോ അൽ മുസ്തഫ ഒരു നിമിഷം ഇങ്ങനെ കണ്ണടച്ചിട്ട് മാതാപിതാക്കളോട് പറഞ്ഞു, അധ്യാപകരോട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ കുട്ടികൾ മാത്രമല്ല. എന്താണ് പറ? അവരീ സമൂഹത്തിന്റെ കൂടെ കുട്ടികളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ സ്നേഹിക്കാം, പക്ഷേ ചിന്തകൾ നൽകരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകൾ ഉണ്ടാവണം. മനസ്സിലായോ? ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുന്ന അമ്പുകളാണ് നിങ്ങൾ. ആ അമ്പുകളെ തൊടുത്തു വിടുന്ന വില്ലുകളാകാൻ മാത്രമേ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും യോഗ്യതയുള്ളൂ എന്നാണ് പറഞ്ഞു വെച്ചത്. അപ്പൊ എന്താ മനസ്സിലായത് നിങ്ങൾക്ക്? നിങ്ങൾ പോകേണ്ട വഴി ആരാ തീരുമാനിക്കേണ്ടത്? നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. Doctor A P J Abdul കലാമിൻ്റെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് ഫോർജ് your future എന്നാണ്. ഓക്കെ, കേട്ടിട്ടുണ്ടോ? അബ്ദുൽ കലാമിൻ്റെ പുസ്തകം വായിച്ചിട്ടുണ്ടോ? അതും വായിച്ചിട്ടില്ലേ? നിങ്ങൾ വായിക്കാറുണ്ടോ മക്കളെ? വായിക്കാറുണ്ടോ? ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, സത്യസന്ധമായിട്ട് ഉത്തരം പറയണം. പാഠപുസ്തകമല്ലാത്ത പുസ്തകം നന്നായിട്ട് വായിക്കുന്ന മക്കൾ ഒന്ന് കൈപൊക്കാമോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആ കുറച്ചുണ്ട്. ഓക്കെ ഓക്കെ മറ്റു കുട്ടികൾ, ആ കുട്ടികൾക്കൊരു കയ്യടി കൊടുത്തേ.